ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ ഗൃഹങ്ങളിലെല്ലാം തന്നെ ത്രിസന്ധ്യകളിലും വിളക്ക് തെളിക്കണം എന്നുള്ളതാണ് ആചാരം. സായാഹ്ന സന്ധ്യയിലെങ്കിലും വിളക്ക് തെളിക്കാത്ത ഹൈന്ദവ ഗൃഹങ്ങൾ വളരെ വിരളമാണ്. ഇത്തരത്തിൽ കൊളുത്തിവെക്കുന്ന നിലവിളക്കുകൾ സർവ ഐശ്വര്യവും സർവദേവതാ സാന്നിധ്യവും ആ ഒരു ഗൃഹത്തിലേക്കും അവിടെ വസിക്കുന്ന വ്യക്തികളിലേക്കും കൊണ്ടുവരുന്നതാണ്. അതിനാലാണ് ഏതൊരു മംഗളകർമ്മം ആരംഭിക്കുന്നതിന് മുൻപും ഈ ഒരു നിലവിളക്കിൽ ദീപം തെളിച്ചുകൊണ്ട് ആരംഭിക്കുന്നത്. നിലവിളക്കിന്റെ ഈ വിധം അത്ഭുത സവിശേഷത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതര മതങ്ങളിൽ പോലും ഇന്ന് നിലവിളക്ക് കൊളുത്തുന്ന ആചാരം നമുക്ക് കാണുവാൻ സാധിക്കും. വിവിധ ചിത്രപ്പണികളോടുകൂടിയ നിലവിളക്കുകളും മതചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള നിലവിളക്കുകളും ഇതിന്റെ ഭാഗമായിട്ട് വിപണിയിൽ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിരിക്കലും അഗ്രഭാഗം കൂർത്തു മുനയുള്ള ആ രീതിയിലുള്ള നിലവിളക്കുകളാണ് പരമശ്രേഷ്ഠമായിട്ട് കൽപ്പിക്കപ്പെടുന്നത്. ചിത്രപ്പണികളുള്ള മറ്റ് നിലവിളക്കുകളൊക്കെ തന്നെ അലങ്കാര ദീപമായിട്ട് നമുക്ക് തെളിക്കാവുന്നതുമാണ്. സർവഗൃഹ ഐശ്വര്യത്തിനായിട്ട് കൊളുത്തുന്ന ഈ ഒരു നിലവിളക്കുമായി ബന്ധപ്പെട്ട് പലതരം സന്ദേഹങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനോടകം നിലവിളക്കുമായി ബന്ധപ്പെട്ട് ഒരുവിധം എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി നമ്മുടെ ചാനലിൽ വീഡിയോ രൂപത്തിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടകം ഒരു വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നു, ചോർച്ചയുള്ള നിലവിളക്കുകൾ ഉടൻ തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റണമെന്നും അത്തരത്തിലുള്ള നിലവിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നത് അത്യധികം ദോഷപ്രദമാണ് എന്നും. അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു നിലവിളക്കിൽ നിന്ന് എണ്ണ വാർന്നൊലിക്കാനും അതിലൂടെ തീപിടുത്തം ഉണ്ടാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിൽ പലപ്പോഴായിട്ട് അപകടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ചോർന്നൊലിക്കുന്ന വിളക്കുകൾ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തരുത്. ഒന്നുകിൽ ചോർച്ചകൾ അടച്ചതിന് ശേഷം നമുക്ക് ആ വിളക്ക് കൊളുത്താം. അതിനേക്കാൾ ശ്രേഷ്ഠം ചോരാതുള്ള ആ ഒരു നിലവിളക്ക് നമ്മൾ തെളിക്കുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുമ്പോൾ മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ഈ ഒരു നിലവിളക്ക് കൊളുത്താമോ എന്നതിനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു നിലവിളക്ക് കൊളുത്തുവാൻ സാധിക്കുമോ എന്നതിനെ കുറിച്ചാണ്. പുരാതന കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ എന്ന് പറയുന്നത് മിശ്രഭുക്കാണ്. അതായത് അവൻ മത്സ്യവും മാംസവും അതുപോലെ തന്നെ സസ്യാഹാരവും കഴിച്ചു പോന്നിരുന്നു എന്നതാണ്. നമ്മുടെ പൂർവികരായിട്ടുള്ള ജനവിഭാഗം ഗുഹകളിൽ വസിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ വിധത്തിൽ മീനുകൾ പിടിച്ചും വേട്ടയാടിയും അവരത് ഭക്ഷിച്ചിരുന്നു. ഓരോ മനുഷ്യന്റെയും ഈ കൊമ്പല്ലുകൾ ഈ വിധത്തിൽ മാംസാഹാരത്തെ കടിച്ചു കീറുന്നതിനായി രൂപപ്പെട്ടവയാണ്. മാത്രമല്ല കേട്ടോ, മാംസഭുക്കുകളായിട്ടുള്ള പല മൃഗങ്ങളും നമ്മുടെ ദേവീ ദേവന്മാരുടെ ഇഷ്ടവാഹനമായി നമുക്ക് ചിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. ഹിംസ്ര ജന്തുക്കളായിട്ടുള്ള സിംഹം, കടുവ, പുലി, പാമ്പ് തുടങ്ങിയവയൊക്കെ തന്നെ പല ദേവീ ദേവന്മാരുടെയും ഇഷ്ടവാഹനങ്ങളാണ്. ഈശ്വരൻ ഓരോ ജീവിവർഗത്തെ സൃഷ്ടിക്കുമ്പോഴും അവയ്ക്ക് വേണ്ടുന്ന ഒരു ആഹാര ശൃംഖലയും സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ സന്തുലിതമായ അവസ്ഥയ്ക്ക് ഈ ഒരു ഭക്ഷ്യ ശൃംഖല സഹായകരമാകുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് ആ ഒരു മിശ്രഭുക്കായിട്ടാണ്. അതുകൊണ്ട് തന്നെ മത്സ്യം, മാംസാഹാരം ഇത് കഴിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ച് ഒരു അധമ പ്രവൃത്തിയൊന്നുമല്ല. പക്ഷെ എന്നിരിക്കലും ഈ ഒരു മാംസാഹാരം പരമാവധി ഒഴിവാക്കുന്നതാണ് ഉത്തമം. കാരണം നമ്മൾ ഒരു മാംസാഹാരം കഴിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, സ്വതന്ത്രമായി ഈ പ്രകൃതിയിൽ അതിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ച് നടക്കേണ്ടിയിരുന്ന ഒരു ജന്തു അല്ലെങ്കിൽ ഒരു ജീവി നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് അതിന്റെ ജീവനെ തന്നെ ത്യജിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. മാംസാഹാരം കഴിക്കുന്ന ജീവികളിലൊക്കെ തന്നെ പൊതുവിൽ ഹിംസാത്മകമായിട്ടുള്ള ഒരു സ്വഭാവ രീതി അല്ലെങ്കിൽ ഒരു ആക്രമണശീലം ഇതൊക്കെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. എന്നാൽ സസ്യാഹാരികളായിട്ടുള്ള ആ ഒരു ജീവികളാകട്ടെ അഹിംസാത്മകപരമായിട്ടുള്ള ആ ഒരു ജീവിതമാണ് അവ നയിക്കുന്നത്. അപ്പൊ ആ നിലയിൽ നമ്മുടെ ആഹാരത്തിൽ സസ്യാഹാരത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ളപ്പോഴും ഈ ഒരു മാംസാഹാരം ഭക്ഷിക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു അധമ പ്രവൃത്തിയല്ല. പക്ഷെ എന്നിരിക്കലും നമ്മളൊരു മാംസാഹാരം കഴിക്കുമ്പോൾ മുന്നേ പറഞ്ഞതുപോലെ ഒരു ജീവിയുടെ ആയുസ് അവിടെ ഹനിക്കപ്പെട്ടിട്ടുണ്ട്. അതും നമ്മളെപ്പോലെ ഒരു ജീവനാണ് എന്ന ഒരു തിരിച്ചറിവ്, ആ ഒരു വിവേകം മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വേറിട്ട് നിർത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു മനുഷ്യത്വത്തിന്റെ പേരില് നമുക്ക് വേണമെങ്കിൽ പൂർണ്ണ സസ്യാഹാരിയാകാം. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് മനുഷ്യൻ മിശ്രഭുക്കായതുകൊണ്ടും മാംസാഹാരം നിഷിദ്ധമല്ലാത്തതുകൊണ്ടും ഇത് കഴിക്കുന്നുവെങ്കിൽ അത് കഴിച്ചതിന് ശേഷം ശരീരശുദ്ധി വരുത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ ഒരു നിലവിളക്ക് എന്ന് പറയുന്നത് യാതൊരു വിധത്തിലും അശുദ്ധി ബാധിക്കാത്ത ഒരു വസ്തുവാണ്. പൊതുവിൽ അശുദ്ധമായതിനെ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചഭൂതങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, പഞ്ചഭൂതം എന്ന് പറയുന്നത് ആകാശം, ജലം, വായു, അഗ്നി, ഭൂമി എന്നിങ്ങനെയുള്ളതാണ്. നമ്മുടെ ശരീരത്തെ സദാ ശുദ്ധമാക്കി നിർത്തുന്നത് ആ ഒരു വായുവാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു ശ്വാസകോശത്തിലെത്തി ആ ഒരു ഓക്സിജൻ നമ്മുടെ ബ്ലഡിലേക്ക് കലർന്ന് അത് നമ്മുടെ സെല്ലുകളിലൊക്കെ തന്നെ വ്യാപിക്കുന്നുണ്ട്. മറിച്ച് നമ്മുടെ ശരീരത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് ആ ഒരു നിശ്വാസവായുവിലൂടെ പുറന്തള്ളുന്നുണ്ട്. ഇനി ജലമാകട്ടെ അശുദ്ധമായ ഒരു വസ്തുവിനെ അത് കഴുകി ശുദ്ധമാക്കുന്നുണ്ട്. എന്നാൽ നിലവിളക്കാകട്ടെ പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ്. മറ്റു ഭൂതങ്ങള് ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിലും അവ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ സ്വയം അശുദ്ധമാകുന്നുമുണ്ട്. എന്നാൽ അഗ്നിയാകട്ടെ മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ സ്വയം അശുദ്ധമാകാതെ നിൽക്കുന്നുമുണ്ട്. അഗ്നിയെ നമുക്ക് ഒരിക്കലും അശുദ്ധമാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നിലവിളക്കിന് യാതൊരു തരത്തിലും അശുദ്ധിയില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, മരണഗൃഹത്തിൽ പോലും ആ ഒരു നിലവിളക്ക് കൊളുത്തി വെക്കും. ആ ഒരു അശുദ്ധി പോലും ആ ഒരു നിലവിളക്കിനെ ബാധിക്കുകയില്ല. അപ്പൊ മത്സ്യാഹാരം കഴിച്ചു അല്ലെങ്കിൽ മാംസാഹാരം കഴിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് കൊളുത്താതിരിക്കേണ്ട. നിങ്ങൾക്ക് കുളി കഴിഞ്ഞതിന് ശേഷം ആ ഒരു വിളക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ കൊളുത്താവുന്നതാണ്. എന്നിരിക്കലും ചില ശുദ്ധത നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മാംസാഹാരം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ആ ഒരു നിലവിളക്ക് കൊളുത്താൻ പാടില്ല. നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഏകദേശം മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആഹാരം ഉപേക്ഷിച്ചിരിക്കണം. അതായത് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷമേ ആ ഒരു കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഉള്ളിൽ പോകുന്ന ആ ഒരു ഭക്ഷണം ദഹിക്കുന്നതിന് ഏകദേശം മൂന്ന് മണിക്കൂർ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിൽ യാതൊരു സന്ദേഹവും വേണ്ട, നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് ശുദ്ധമായ ശേഷം ആ ഒരു വിളക്ക് നിങ്ങൾക്ക് തെളിക്കാവുന്നതാണ്. പിന്നെ ക്രമേണ ക്രമേണ ആ ഒരു സാത്വികമായ സസ്യാഹാരത്തിലേക്ക് നിങ്ങൾ വരുമെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ മനസ്സിനും നല്ലതാണ്. ഇനിയിപ്പോ കഴിച്ചു എന്നുള്ളത് കൊണ്ടും പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. എന്നിരിക്കലും വിശേഷ ദിവസങ്ങളിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഈ ഒരു മാംസാഹാരം വർജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.